Mala Holy Grace group of institution ക്യാമ്പസിൽ നടന്ന ഒന്നാമത് തോമസ് പൗളീന മെമ്മോറിയൽ സംസ്ഥാന ഇന്റർ കോളേജിയേറ്റ് വോളിബോൾ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടി നടന്ന മത്സരത്തിൽ മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് ട്രോഫി കരസ്ഥമാക്കി. മാള Holy Grace arts and science college മത്സരത്തിൽ റണ്ണറപ്പായി പ്രഖ്യാപിക്കപ്പെട്ടു. സംസ്ഥാന സമ്മേളനം Holy Grace group of institution chairman Sani Edattukaran ഉദ്ഘാടനം ചെയ്തു. Holy Grace academy chairman Benny John Ainickal, arts college secretary Antony Maliyekkal, doctor Jio Baby, doctor Suresh Babu എന്നിവർ സംസാരിച്ചു. വോളിബോൾ കോച്ചായ സഞ്ജയ് ബലിക നേതൃത്വം നൽകി. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് ടീമിന് ഡയറക്ടറായ റോബിൻസൺ അരിമ്പൂർ എവർ റോളിംഗ് ട്രോഫി സമ്മാനിച്ചു. റണ്ണറപ്പായ മാള Holy Grace arts and science college ടീമിന് ചെയർമാൻ സാനി എടാട്ടുകാരനും മറ്റു വിജയികൾക്ക് ഡയറക്ടർമാരായ ജോസ് സി വി, ബെന്നി കളപ്പുരയ്ക്കൽ, വക്കച്ചൻ താക്കോൽക്കാരൻ, ജോസ് ഇലഞ്ഞിപ്പിള്ളി എന്നിവരും സമ്മാനദാനം നിർവഹിച്ചു. ബെസ്റ്റ് അറ്റാക്കറായി മാള ഹോളി ഗ്രേസിലെ ദിൽഖറും ബെസ്റ്റ് ബ്ലോക്കറായി ബിഎംസി മാവേലിക്കരയിലെ ആൽബിനെയും ബെസ്റ്റ് യൂണിവേഴ്സൽ ആയി ബിഎംസിലെ നിഹാലിനെയും തെരഞ്ഞെടുത്തു.